ചിലരൊക്കെ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, ഞാൻ സത്യമാണ് പറഞ്ഞത്, എന്നിട്ടും എന്നെ അവിടെ വിശ്വസിക്കാൻ ആരുമുണ്ടായില്ല. ഇത് പലപ്പോഴും നിങ്ങളും നേരിട്ടിട്ടുള്ള ഒരു പ്രശ്നമായിരിക്കും അല്ലേ? പല ഘട്ടങ്ങളിലും ഈ ഒരു സിറ്റുവേഷൻ നിങ്ങളും ഫേസ് ചെയ്തിട്ടുണ്ടാവും. ഞാൻ സത്യം തന്നെ പറഞ്ഞു, എന്നിട്ടും എന്തുകൊണ്ട് സത്യത്തെ ആരും വിശ്വസിക്കുന്നില്ല? ഈ ചോദ്യം പലപ്പോഴും നിങ്ങൾ നിങ്ങളോട് തന്നെ ചോദിക്കുന്ന ചോദ്യമായിരിക്കും അല്ലേ? നിങ്ങൾ ധൈര്യമായിട്ട് മുന്നോട്ട് പോവുക തന്നെ ചെയ്യുക. സത്യം സത്യമായിട്ട് എന്നും അവിടെ ഉണ്ടാവും, അതിന് ഒരു മാറ്റവും ഉണ്ടാവില്ല. നിങ്ങൾ കള്ളം പറഞ്ഞിട്ടുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് പേടിക്കണ്ടൂ, ഭയപ്പെടേണ്ടൂ. നിങ്ങളൊരു സത്യവാക്കാണ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതെന്നും മായാതെ തന്നെ അവിടെ ഉണ്ടാവും. നിങ്ങൾക്ക് ആരെയും ഭയപ്പെടേണ്ട, ധൈര്യമായിട്ട് മുന്നോട്ട് പോവുക. പക്ഷേ മനസ്സിൽ ഫുൾ സങ്കടമായിരിക്കില്ലേ, എന്നിട്ടും എന്നെ വിശ്വസിച്ചില്ലല്ലോ, ഞാൻ പറഞ്ഞത് സത്യമായിരുന്നല്ലോ. എന്തിനാ ടെൻഷൻ, പേടി? ആ സത്യമെന്നും അവിടെ തന്നെ ഇല്ലേ? കള്ളം പറഞ്ഞവരും കള്ളം പറയാൻ ശ്രമിക്കുന്നവരുമാണ് തെറ്റുകാർ. അത് വേഗം പിടിക്കപ്പെടുക തന്നെ ചെയ്യും. അത് ഇന്നല്ലെങ്കിൽ നാളെ ഒരു നാൾ അതിന് തെളിവ് സഹിതം മുന്നോട്ട് കിട്ടും. നിങ്ങൾ ഒന്നും തന്നെ പേടിക്കണ്ട, നിങ്ങളവിടെ ധൈര്യമായിട്ട് ഇരുന്നോളൂ. തെറ്റിനെ കണ്ടുപിടിക്കാൻ ഒരു സെക്കൻഡ് മതി, പക്ഷേ സത്യത്തെ ഇല്ലാതാക്കാൻ ഒരിക്കലും ആർക്കും കഴിയില്ല. അത് മാത്രം ഓർക്കുക. അപ്പോൾ ഹാപ്പി ലൈഫ്.